അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ബോർഡ് എങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അത് കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ compressor വർക്കിംഗ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സാംസങ്ങിൻ്റെ സിംഗിൾ ഡോറിൻ്റെ ഇൻവെർട്ടർ ബോർഡാണ് കേട്ടത്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ തന്നെ ചെറിയൊരു ബോർഡും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കണക്ഷൻ കൊടുക്കണം. പിന്നെ നമുക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ LGയുടെ ഒരു BLDC മോട്ടറാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത ഇത് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ compressor എടുത്ത് ചെക്ക് ചെയ്യാനും അത് കട്ട് ചെയ്തെടുക്കാനും ആ ഒരു ബുദ്ധിമുട്ട് ഇതിന് വരില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലും സൈറ്റിലോട്ട് വർക്കിന് പോണ സമയത്തായാലും ഒന്ന് compressor ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മോട്ടറാകുമ്പോൾ നമുക്ക് നമ്മുടെ ബാഗിലിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇതിന് നമുക്ക് BLDCയുടെ ഏത് മോട്ടോർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾക്ക് സംബന്ധിച്ച് വർക്ക് ചെയ്യണവരെ സംബന്ധിച്ച് ഇത് വാഷിംഗ് മെഷീൻ്റെ LGയുടെ ഇൻവെർട്ടർ മോട്ടറിൽ വന്ന വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെക്ക് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണക്ഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് രണ്ടും ലൈനും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കംപ്രസറിൻ്റെ ലൈനാണ്. വേറെ സിംഗിൾ ഡോറിൽ വേറെ ഒന്നും വന്നില്ല. നമുക്ക് വേറെ സെൻസറോ മറ്റോ ഒന്നും കണക്ട് ചെയ്യേണ്ട, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫ്രിഡ്ജുമ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരു ഈ മോട്ടർ കൊണ്ടുപോയിട്ട് കംപ്രസറിൻ്റെ സൈഡിൽ ഈ മൂന്ന് ലൈനിൽ ഇത് BLDC ആകുമ്പോൾ നമുക്ക് ത്രീ ഫേസ് വന്നതിൻ്റെ പേരിൽ നമുക്ക് പൊളാരിറ്റി നോക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഏത് വയർ വേണമെങ്കിലും കണക്ട് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യും ഇത്. പിന്നെ കംപ്രസറിൻ്റെ ലൈൻ മാറിയാൽ മാത്രം റിവേഴ്സും ഫോർവേഡ് അങ്ങനെയുള്ള വ്യത്യാസം മാറുമെന്നുള്ളൂ. പക്ഷേ നമുക്ക് ഇത് ചെക്ക് ചെയ്യാനായിട്ട് വർക്ക് ബോർഡ് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിത് ഈ മോട്ടോർ വെച്ച് നമുക്ക് കംപ്രസറിൻ്റെ ലൈനിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. സോക്കറ്റ് മുഴുവൻ ഇങ്ങനെ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. പിന്നെ കണ്ടിന്യൂസ് ഓടിക്കണ്ട, ഒരു 1-2 മിനിറ്റ് ഓടിച്ച് നമുക്ക് ഒരു മിനിറ്റോ അല്ലെങ്കിൽ അര മിനിറ്റ് ഓടിയാലും മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് റൊട്ടേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. കൂടുതൽ ടൈം നമ്മൾ ഉപയോഗിക്കേണ്ട, അതിൻ്റെ ഹെഡ്സിൽ വ്യത്യാസം ഉണ്ടാവും ചിലപ്പോൾ ചിലതിൽ. അപ്പോൾ എന്തെങ്കിലും പറ്റാം, അപ്പോൾ പറ്റില്ല, എന്നാലും നമ്മൾ നോക്കണ്ട, ചിലപ്പോൾ ഓഫായി പോകും ചിലപ്പോൾ ആണെങ്കിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ അപ്പോൾ ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഓടിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ആ സമയം സോക്കറ്റ് കുത്തിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് വേണ്ടത് പവറാണ്, ഇത് കംപ്രസറിൻ്റെ ലൈനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും കണക്ഷനിൽ കൊടുത്താൽ മതി, നമുക്ക് അത് കണക്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് ഇൻസുലേഷൻ ചെയ്യേണ്ട, കാരണം ഇപ്പം നമുക്ക് അഴിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഹോട്ട് സ്ലീവ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് ചൂടാക്കാതെ അവിടെ ഒരു മറ പോലെ കിടന്നോളും, അങ്ങനെ ഷോർട്ടാവാതിരുന്നോളൂ അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഹോട്ട് സ്ലീവ് ഇട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. എങ്ങനെ വേണമെങ്കിലും കണക്ട് ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുത്തിടാം. അപ്പം ഇത് ഒരുപാട് ഇപ്പം ഞാനും വർക്ക് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് വലിയ പിടി ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഓരോരുത്തരോട് ചോദിക്കും, അപ്പോൾ കുറേ ആൾക്കാർ പറയും. ഇതിപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഐഡിയയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. കുറച്ച് നാൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഇന്നത് ചെയ്താൽ ഇന്നത് ഓക്കെ ആവുമല്ലോ എന്നുള്ളത് ചോദിക്കും. പക്ഷെ നമുക്ക് അറിയാവുന്ന ആൾക്കാരോട് നമുക്ക് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ ചെയ്യുമായിരിക്കും എന്നല്ല ഒരു റിപ്ലൈ നമുക്ക് തരാം. അപ്പം നമുക്കൊരു ഡൗട്ട് അടിക്കും. അപ്പം നമുക്കിടയിൽ നമ്മുടെ കയ്യിൽ സാധനങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ നമ്മളിന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കണ കൂടുതലായാലും എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മറ്റുള്ള ആൾക്കാർക്കായാലും ഇത് ഉപകാരത്തിൽ വരും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പം നമ്മൾ ഇതിനകത്ത് ഇതേ ലൈനിൻ്റെ ഇതിനകത്ത് ലൈൻ കൊടുക്കുകയാണ്. നമ്മൾ ഡയറക്റ്റ് AC ആണ് കൊടുക്കണേ കേട്ടോ. AC കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഭയങ്കര ഭംഗിയിലൊന്നും ചെയ്യണില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യണത്. ഇപ്പം അത് വർക്ക് ചെയ്യണവർക്ക് ഇത് മനസ്സിലാവും, അതിൻ്റെ പേരിൽ കുഴപ്പമില്ല. അപ്പം നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഭംഗിയായിട്ടൊക്കെ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് എടുക്കും. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമുക്ക്. അപ്പോൾ നമ്മളിവിടെ പവർ സപ്ലൈ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പവർ സപ്ലൈ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് പ്ലഗ് ചെയ്തിട്ട് നോക്കണ്ട്. പ്ലഗ് ചെയ്തിട്ടുണ്ട്, മോട്ടർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ലൈനും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇതിനകത്ത് നോക്കാനില്ല. നമുക്ക് AC ഇതിനകത്തോട്ട് വരണം. ഇത് 3 ലൈൻ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിടെ ഇൻഡിക്കേറ്റർ ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മോട്ടർ സ്റ്റാർട്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ഒരു മിനിറ്റ് ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ടാവും, ചിലപ്പോൾ ഡിലേ ടൈം ഉണ്ടാവും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുകൾ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ compressor സ്റ്റാർട്ടായിട്ടുണ്ട്. കംപ്രസറല്ല, നമ്മളെ ഇപ്പോൾ BLDC motor. അപ്പോൾ ഇത് കംപ്രസറിന് തുല്യമായിട്ടാണ് നമ്മളിത് ഇവിടെ കണക്ട് ചെയ്തിട്ടേക്കണത്. അപ്പോൾ അവിടെ compressor start ചെയ്യുമ്പോൾ എടുക്കണ LED okay ആയിട്ടുണ്ട്, കത്തിയിട്ടുണ്ട്. അപ്പോൾ മോട്ടോർ കറങ്ങാണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇത് ചെക്ക് ഇത്രയും മതി, ഈ ടൈം മതി, ഈ ടൈം ഇത്രയും വേണ്ടല്ലോ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ അത് വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. കാരണം ഞാനും കുറേ നാൾ ഇതിൻ്റെ പുറകെ നിന്നിട്ടുണ്ട് മനസ്സിലാവാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ വർക്ക് ചെയ്യണവർക്ക് ഇത് ഉപകാരപ്പെടും. നമ്മൾ അല്ലെങ്കിൽ പിന്നെ ഇത് ആരോടെങ്കിലും ചോദിച്ച് അല്ലെങ്കിൽ കടയിൽ ഇപ്പം നമ്മൾ റിപ്പയർ ചെയ്യുന്നിടത്തായാലും അവർ ജസ്റ്റ് കൊണ്ട് ചെല്ലാൻ പറയും. നമ്മുടെ ടൈം ഒരുപാട് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. കാരണം അവിടെ ചെന്നിട്ട് അവർ ചെക്ക് ചെയ്യാൻ അവർക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ നാളെ വരാൻ പറയും. നമ്മൾ രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിത് ഡബിൾ ഡോറിലായാലും ഏത് ഇതിനകത്തായാലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സിംഗിൾ ഡോറിൻ്റെ ബോർഡാകുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം, നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ലൈൻ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഡബിൾ ഡോർ വരുമ്പോൾ അതിൻ്റെ സെൻസറിൻ്റെ ഇത് കണക്ട് ചെയ്താലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഡബിൾ ഡോർ മെഷർ ചെയ്യണ എന്തെങ്കിലും കംപ്രസറിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്ന നോക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോർഡിൻ്റെ വർക്കിംഗ് ആണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മോട്ടോർ കൊണ്ടുപോയിട്ട് ആ ലൈനിൽ കണക്ട് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും.
ഒരു വട്ടം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ രണ്ടാമത് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. മോട്ടോർ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ.
ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും നമ്മളോടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എൻ്റെ ഡൗട്ടുകളും ക്ലിയർ ആവും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇതിന് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യ സമയത്ത് ഇത് ചെക്ക് ചെയ്യാൻ ഇത് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ പവർ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചുതരാം ഇവിടുത്തെ ബ്ലിങ്കിങ്. അപ്പോൾ നമ്മൾ ഈ മോട്ടറിനെ നല്ല ഒരു പതുക്കെ തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ഒരു വോൾട്ടേജ് പ്രൊഡ്യൂസ് ആവും. കണ്ടാ, നമ്മൾ തിരിക്കണ അനുസരിച്ച് അവിടെ LED blink ചെയ്യണ്ട. അപ്പം ഒരു ഇത്രയും ഇതിൽ കറക്കിയപ്പോൾ തന്നെ അവിടെ അത് വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പം നല്ല സ്പീഡിൽ തിരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇതിൻ്റെ ഔട്ടിലോട്ട് ഇപ്പോൾ ഈ ലൈനിൻ്റെ ഔട്ടിലോട്ട് ലൈൻ കയറി ചിലപ്പോൾ ഇത് പോവാം. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ വഴിയുണ്ട്. അപ്പോൾ അത് നല്ല സ്പീഡിൽ കറക്റ്റ് ചെയ്ത് കണക്ട് ചെയ്തിട്ടിട്ടാ ഇതിനകത്ത് വോൾട്ടേജ് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഗുണം ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയണ ആൾക്കാരുണ്ട്, എങ്കിൽ പോലും ഒരു എന്താ പറയുക 100-ൽ 10% പേർക്ക് അറിയില്ല. അവരും ഡൗട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഓക്കേ.